പഴയ സോവിയറ്റ് യൂണിയനിൽപ്പെട്ട ഇപ്പോഴത്തെ സ്വതന്ത്ര രാജ്യമായ അസർബൈജാൻ, അപ്പോഴും ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത സുഹൃത്ത് രാജ്യമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന റഷ്യയോട് തൊട്ടടുത്ത രാജ്യം. ആ രാജ്യത്ത് ഏറ്റവും പുതിയ സംഭവവികാസമായി നമ്മൾ കാണുന്നത് കടുത്ത ഇന്ത്യാവിരുദ്ധമായ ഒരു സമ്മേളനം അവിടെ നടന്നു എന്നാണ്. അതും അമേരിക്ക അമേരിക്കയിലും കാനഡയിലും ഒക്കെ ഒളിച്ചിരുന്ന് ഇന്ത്യക്കെതിരായി വലിയ നീക്കങ്ങൾ നടത്തുന്ന ഖലിസ്ഥാൻ്റെ ഒരു സമ്മേളനം അസർബൈജാനിൽ നടന്നു എന്ന വാർത്ത ഞെട്ടലോടെ അല്ലാതെ ഇന്ത്യക്കാർക്ക് കേൾക്കാനാവില്ല. നമ്മുടെ മാധ്യമങ്ങളത് വേണ്ട വിധം ശ്രദ്ധിക്കാത്തതുകൊണ്ടോ മൂടി വെച്ചതുകൊണ്ടോ എന്ന് നമുക്ക് പറയാൻ വയ്യ. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
കഴിഞ്ഞ ആഴ്ച ഒടുവിലാണ് ഈ സമ്മേളനം നടന്നത്. കാനഡയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നുമൊക്കെയുള്ള ഖലിസ്ഥാൻ തീവ്രവാദികൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. അസർബൈജാന്റെ തലസ്ഥാനമായ ബക്കു ബക്കുവിൽ വെച്ചിട്ടാണ് ഈ സമ്മേളനം നടന്നത്. ബക്കു എനിക്കൊക്കെ നല്ല ഓർമ്മയുള്ള സ്ഥലമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് ചരിത്രം നന്നായിട്ട് വായിച്ചിട്ടുള്ളതുകൊണ്ട് ഈ ബക്കുവിൽ വെച്ചിട്ട് പണ്ട് നടന്ന ഒരു സമ്മേളനത്തിൽ എം എൻ റോയ് മോസ്കോയിൽ നിന്ന് പോയി പങ്കെടുക്കുന്നുണ്ട് എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക്, അങ്ങനെയാണ് ഈ ബക്കു എന്ന് പറഞ്ഞ സ്ഥലം എൻ്റെ ഓർമ്മയിൽ കിടക്കുന്നത്.
എഴുതിയപ്പോൾ ഓ ആ
അവിടെ പഴയ സോവിയറ്റ് റിപ്പബ്ലിക്കാണ് അസർബൈജാൻ. രാജ്യാന്തര ഖലിസ്ഥാൻ സമ്മേളനം ആണ് അവിടെ നടന്നത്. ജനുവരി പതിനാറാം തീയതിയായിരുന്നു സമ്മേളനം. അപ്പോൾ ബക്കു ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടന, ഇതൊക്കെ കടലാസ് സംഘടനയാണല്ലോ, ഇന്ത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
അതെ അതെ
ബക്കു ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇന്ത്യ സിഖുകാരെ വംശ വംശീയ ന്യൂനപക്ഷങ്ങളെ കടിച്ചമർത്തുന്നു, പീഡിപ്പിക്കുന്നു, അതിനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനയാണിത്. അപ്പോൾ ഇന്ത്യ ഈ വംശീയ ന്യൂനപക്ഷങ്ങളോട് വിവേചനം കാണിക്കുന്നു, മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടക്കുന്നു, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ആ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. ആ സമ്മേളനത്തിൻ്റെ തീം, വിഷയം ഇതായിരുന്നു: Racism and violence against Sikhs and other national minorities in India, the reality on the ground. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മറ്റേ വംശീയ ന്യൂനപക്ഷങ്ങൾക്ക്, സിഖുകാർക്കും മറ്റു വംശീയ ന്യൂനപക്ഷങ്ങൾക്കും എതിരെ നടക്കുന്ന വംശീയ വിവേചനം, അക്രമം, ഹിംസ, യാഥാർത്ഥ്യം, യാഥാർത്ഥ്യങ്ങൾ, ഇതാണ് അതിൻ്റെ വിഷയം തന്നെയായിരുന്നത് സമ്മേളനത്തിൻ്റെ. അപ്പോൾ പ ഇതിൽ ഞെട്ടിക്കുന്നൊരു കാര്യം, പഞ്ചാബിലെ ആപ്പ് സർക്കാരാണല്ലോ, ആ സർക്കാരിലെ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി രമേഷ് സിംഗ് അറോറ പങ്കെടുത്തു.
അതെ ആ ആ ഇത് ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണല്ലോ.
അതെ,
ആ അത്
ആളെ പിടിച്ച് ജയിലിലിടണ്ടതല്ലേ, രാജ്യവിരുദ്ധ പ്രവർത്തനമല്ലേ ചെയ്തത്.
തീർച്ചയായിട്ടും ആ കാരണം ഓ തീർച്ചയായിട്ടും.
ആ മുമ്പും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഈ ഇയാള് കെജ്രിവാള് കെജ്രിവാൾ ചില ഖലിസ്ഥാൻ തീവ്രവാദികളുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
ആ
ഈ പന്നുൻ എന്ന് പറഞ്ഞൊരുത്തുണ്ടല്ലോ പുറത്ത്, പന്നുൻ്റെ കയ്യിൽ നിന്ന് നൂറ്റമ്പത് കോടി രൂപ കോഴ മേടിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിട്ടുള്ളതാണ്.
ആ പന്നൂൻ വാർത്ത വന്നിരുന്നു.
അന്വേഷണങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. ഇപ്പൊ പഞ്ചാബിലെ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി രമേഷ് സിംഗ് അറോറ തന്നെ ഈ ബക്കു അസർബൈജാനിൽ നടന്ന ഖലിസ്ഥാൻ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നു.
ബക്കു. അതാണ് യഥാർത്ഥത്തിൽ ഇതിൽ സത്യ സത്യത്തിൽ ഏറ്റവും വലിയ വാർത്ത, ദേശീയ പ്രാധാന്യമുള്ള വാർത്തയാണ്.
അതെ അതെ, Canada, U K, U S ഇവിടെ നിന്നൊക്കെയുള്ള ഖലിസ്ഥാൻ പ്രതിനിധികൾ ഉണ്ടായിരുന്നു. കാനഡയിൽ നിന്ന് മൊനീന്ദർ സിംഗ് എന്ന് പറഞ്ഞ ഖലിസ്ഥാൻ തീവ്രവാദി പങ്കെടുത്തു. ഹർദീപ് സിംഗ് നിജ്ജർ എന്ന് പറഞ്ഞ ഒരാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെ കൊലപ്പെടുത്തിയിരുന്നല്ലോ, ഇന്ത്യയാണെന്നൊക്കെ ആരോപിച്ചത്.
നിജ്ജർ കൊല്ലപ്പെട്ടു.
ആ നിജ്ജറിന്റെ വലത് കൈയായിരുന്നു ഈ മൊനീന്ദർ സിംഗ്.
ഓ
ആ അപ്പോൾ യു കെയിൽ നിന്ന് ദബീന്ദർ സിംഗ് സിദ്ധു പങ്കെടുത്തു. യു കെ ഹൗസ് ഓഫ് ലോർഡ്സിൽ ഇയാളെ നാമനിർദ്ദേശം ചെയ്തിട്ട് ഇയാൾ തീവ്രവാദിയാണെന്ന് കണ്ടിട്ട് ആ നാമനിർദ്ദേശം യു കെ പിൻവലിച്ചിരുന്നു.
പിൻവലിച്ചതാണ് ആ ആ വാർത്ത.
അയാൾ ഇവിടെ പങ്കെടുത്തു. അപ്പോൾ ഈ സമ്മേളനം തുടങ്ങുമ്പോൾ ആദ്യം ചെയ്തത് എന്താന്ന് വെച്ചാൽ നിജ്ജറിന്റെ ഓർമ്മയ്ക്ക് ഒരു മിനിറ്റ് മൗന പ്രാർത്ഥനയോടുകൂടി നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞിട്ടാണ് ഈ സമ്മേളനം തുടങ്ങിയത്. ആ ആ തുടങ്ങിയത്.
ഭീകരവാദിക്ക് പ്രാർത്ഥന.
ഇത് പണ്ട് കാനഡയിലെ പാർലമെന്റിലും ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു കൊല്ലം മുമ്പേ, മറ്റേ ട്രൂഡോ ഉണ്ടായിരുന്ന സമയത്ത്.
ആ അത് ശരി. ആ ആ
അപ്പോൾ ഈ വീഡിയോകള്, പത്രപ്രസ്താവനകൾ ഇതൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചു നിജ്ജറിനെയൊക്കെ സംബന്ധിച്ചിട്ടുള്ള. എന്നിട്ട് ഇവർ പറഞ്ഞു, വിഘടനവാദം എന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ ചാരന്മാരാണെന്ന് പറഞ്ഞിട്ടുമൊക്കെയാണ് ഇന്ത്യ പല സ്ഥലത്തും ഞങ്ങളെയൊക്കെ ഞങ്ങളുടെ ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനും തുർക്കിയും ഒക്കെ ഉണ്ട്. കാരണം പാകിസ്ഥാൻ തുർക്കി അച്ചുതണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ കാലത്തൊക്കെ തുർക്കി ഡ്രോണുകളൊക്കെ കൊടുത്തല്ലേ, യുദ്ധക്കപ്പലുകൾ കൊടുക്കുന്നുണ്ട് പാകിസ്ഥാന്. പിന്നെ എഫ് സിക്സ്റ്റീൻ അമേരിക്ക കൊടുത്തതിൻ്റെ റിപ്പയറൊക്കെ നടത്തുന്നത് തുർക്കിയാണ്.
അതെ. പക്ഷെ തുർക്കി ഇതിൻ്റെ പിന്നിലുണ്ടോ?
തുർക്കി തുർക്കിക്ക് അതായത് ഇതൊക്കെ തുർക്കി ഇതിൻ്റെ പിന്നിലുണ്ടോയെന്ന് ചോദിച്ചാൽ അസർബൈജാന്റെ പിന്നിൽ തുർക്കിയല്ലേ.
ഉണ്ട്. അത് മാത്രമല്ല
കാരണം നമ്മൾ അസർബൈജാന്റെ ശത്രുവായ അർമീനിയക്ക് നമ്മൾ ആയുധങ്ങൾ വിൽക്കുന്നുണ്ട്.
കൊടുത്തു കൊടുത്തു ഉണ്ട് ഉണ്ട്.
അസർബൈജാനും അർമീനിയായിട്ട് യുദ്ധം നടക്കുന്നുണ്ട്, നഗാർണോ കാരബാക്കൊക്കെ പറഞ്ഞിട്ട് മേഖലകൾ ആരുടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അതിൽ അസർബൈജാന് ആയുധങ്ങൾ കൊടുക്കുന്നത് തുർക്കി. തുർക്കിയുടെ സഖ്യകക്ഷിയാണ് അസർബൈജാൻ, നമ്മുടെ സഖ്യകക്ഷിയാണ് അർമീനിയ.
അർമേനിയ.
അപ്പോൾ അസ ആ അസർബൈജാനിലാണ് ഇന്ത്യയുടെ ഇന്ത്യക്കെതിരായ സമ്മേളനം നടക്കുന്നത്. അപ്പോൾ പിന്നെ തുർക്കി പറഞ്ഞിട്ടല്ലേ അത്? തുർക്കി അതിൻ്റെ പിന്നിലുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
തുർക്കി യു എനിൽ കശ്മീർ പ്രശ്നം ഉന്നയിച്ചിട്ടില്ലേ? എർദോഗൻ വന്നിട്ട് പാകിസ്ഥാന്റെ പാർലമെന്റിൽ കശ്മീർ പ്രശ്നം ഉയർത്തിയല്ലോ രണ്ടു കൊല്ലം മുമ്പ് ഫെബ്രുവരിയിൽ. അപ്പോൾ അസർബൈജാനിൽ ഇന്ത്യ വിരുദ്ധമായിട്ട് എന്തെങ്കിലും നടന്നാൽ അതിൻ്റെ പിന്നിൽ തുർക്കി ഉണ്ട്, പാകിസ്ഥാൻ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ അസർബൈജാൻ അപലപിച്ചിരുന്നു അന്ന്, പാകിസ്ഥാനെ ആക്രമിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അർമേനിയ രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മൾ സഹായിക്കുന്നുണ്ട്. സ്വാതി റഡാർ ലൊക്കേറ്റ് ചെയ്യാനുള്ള ആയുധ സംവിധാനം നമ്മൾ അർമേനിയക്ക് കൊടുത്തിട്ടുണ്ട്. പിനാക റോക്കറ്റ് ലോഞ്ചർ കൊടുത്തിട്ടുണ്ട് അർമേനിയക്ക്. ആകാശ് മിസൈൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് അർമേനിയക്ക്, അസർബൈജാനെതിരെ.
അർമേനിയ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അസർബൈജാനെതിരെ നിൽക്കുന്ന ഒരു വൻ ശക്തിയാണ് ഇന്ത്യ എന്ന് അസർബൈജാൻ കരുതുന്നു.
അതെ, തീർച്ചയായിട്ടും.
അവർ തുർക്കിയായിട്ടും പാകിസ്ഥാനുമായിട്ടും അസർബൈജാൻ ചേർ ചേർന്നിരിക്കുന്നു. എന്നിട്ട് അസർബൈജാനാണെങ്കിൽ ഇപ്പോൾ ഒരു ടൂറിസം കേന്ദ്രമായിട്ടും ഒക്കെ വികസിച്ചു വരികയാണ്. അപ്പോൾ പ്രസിഡന്റ് ഇൽ ഇൽഹാം അലിയേവ് അസർബൈജാൻ്റെ എപ്പോഴും പറയാറുണ്ട് ഫ്രാൻസും ഇന്ത്യയും ഗ്രീസും ഞങ്ങൾക്കെതിരാണ് എന്ന് അയാൾ പറയാറുണ്ട്.
ഇല്ലാമലി
അപ്പോൾ ഇന്നലെ ക്രൊയേഷ്യയിലെ ഇന്ത്യൻ എംബസിയിൽ കടന്നു കയറിയിട്ട് ഈ പന്നുൻ അയാൾ ഖലിസ്ഥാൻ കൊടി, ഇന്ത്യയുടെ കൊടി മാറ്റിയിട്ട് ഖലിസ്ഥാൻ്റെ കൊടി ഉയർത്തുകയൊക്കെ ചെയ്തു ക്രൊയേഷ്യ ക്രൊയേഷ്യയിൽ ആ ക്രൊയേഷ്യ.
പന്ന്യൻ ക്രയോഷ്യയിൽ
അപ്പോൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഖലിസ്ഥാൻ ആ ഖലിസ്ഥാൻ്റെ ഹിതപരിശോധനയൊക്കെ നടക്കുന്ന വിദേശ രാജ്യങ്ങളൊക്കെ ഉണ്ട്. ഈ ന്യൂസിലൻഡൊക്കെ പോലെ വിദേശത്തൊക്കെ അവർക്കൊക്കെ അഭയവും കൊടുക്കുന്നുണ്ടല്ലോ, ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ ഒക്കെ. അവിടെ നിന്നുള്ള പ്രതിനിധികളൊക്കെ വിളിച്ചിട്ട് ഇപ്പോൾ ഖലിസ്ഥാൻ്റെ ഒരു കേന്ദ്രമായിട്ട് അസർബൈജാൻ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ശത്രുരാജ്യമാണ് അസർബൈജാൻ. അവിടെ ഒരു ഖലിസ്ഥാൻ സമ്മേളനം നടന്നിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. അതിനേക്കാൾ ഞെട്ടിക്കുന്നതാണ് പഞ്ചാബിലെ ന്യൂനക്ഷേമ മന്ത്രി അതിൽ പങ്കെടുത്തിരിക്കുന്നു, അറോറ എന്നുള്ളത്.
അറോറ, അത് പ്രധാനപ്പെട്ട വാർത്തയാണ്. മാത്രമല്ല സാർ, ഇതിപ്പോൾ ഈ ഇന്ത്യാവിരുദ്ധ മുന്നേറ്റങ്ങൾ ഏതുതരം തീവ്രവാദിയുടെ രൂപത്തിലും ലോകത്തിലാകെ പരക്കുന്നു, ശക്തിപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിലെനിക്ക് കൗതുകം, ഞാൻ തുർക്കിയുടെ കാര്യം ചോദിക്കാൻ കാര്യം, ഖലിസ്ഥാൻ തീവ്രവാദത്തെ തുർക്കിയിലെ ഇസ്ലാമിസ്റ്റുകൾ, തുർക്കി കേന്ദ്രമായിട്ടും തുർക്കിയുടെ സഹായത്തോടെയും വളരുന്ന ഇസ്ലാമിസ്റ്റുകൾ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചരിത്രം പോലും ബാധകമല്ല. എല്ലാ കാലത്തും ഇന്ത്യയെ ആക്രമിക്കാനും ഇന്ത്യയെ തകർക്കാനും എന്താണോ വഴി അത് മാത്രമേ അവർ പരിഗണിക്കുന്നുള്ളൂ എന്നാണ്. ഞാൻ പഞ്ചാബിൽ ഞാൻ എക്സ്റ്റെൻ ധാരാളമായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട് സാർ. പഞ്ചാബിലെ സിഖുകാരുടെ ഞാൻ അന്നേ മനസ്സിലാക്കിയൊരു കാര്യം, ഈ വിഭജനത്തെ തുടർന്നുള്ളൊരു കാലമുണ്ടല്ലോ, പഞ്ചാബിലെ സിഖുകാരുടെ അടിസ്ഥാനപരമായി സാംസ്കാരികമായൊരു വിരോധമുള്ളത് മുസ്ലിങ്ങളോട് തന്നെയാണ്. മാസ്റ്റർ താരാസിംഗും ആ ഒരു ചരിത്രം അറിയാം. ഞാൻ ആ നോക്കുമ്പോൾ പരസ്യമായ പല എക്സിബിഷനുകളും, ഞങ്ങളൊക്കെ പങ്കെടുത്ത പല എക്സിബിഷനുകളിലും കൃത്യമായി നമ്മളിപ്പോൾ പറയുമ്പോൾ കേരളത്തിലൊന്നും അത്രയൊന്നും എത്തിയിട്ടില്ലെന്നോ ആരും അത് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. വളരെ ആൻറ്റി മുസ്ലിം ആയിട്ടുള്ള പിശാചുക്കളും ബിച്ചുകളും ഒക്കെ ആയിട്ട്.
അതെങ്ങനെ ഇല്ലാതിരിക്കും മാഷെ? കാരണം അവരുടെ ഒരു ഗുരുവിനെ തന്നെ മറ്റേ ഔറംഗസേബ് ആക്രമിച്ചിട്ടില്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ പറഞ്ഞ മുഗൾ കാലഘട്ടം തൊട്ട് നമ്മളിപ്പോൾ വിചാരിക്കുന്നത് പോലെ ഈ ഹിന്ദുക്കൾക്കുള്ളതിനേക്കാളും മുസ്ലിം വിരോധം, ഹിന്ദുക്കളിൽ ഒരു ചെറിയ വിഭാഗത്തിനെങ്കിലും കടുത്ത മുസ്ലിം വിരോധമുണ്ടല്ലോ, അതിനേക്കാളും വിരോധം ഉള്ളത് ഇവരാണ്.
അതെ,
ആ അവരുടെ ഈ വിഘടനവാദമാണല്ലോ ഖലിസ്ഥാൻ തീവ്രവാദം. അതിനെ പിന്തുണക്കാൻ ആഗോള ഇസ്ലാം, പാകിസ്ഥാൻ, തുർക്കി ഒക്കെ തയ്യാറാവുന്നു, അസർബൈജാനൊക്കെ തയ്യാറാവുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അന്തിമമായി നമ്മൾ പഠിക്കുന്ന പാഠം, അന്തിമമായി ഇവർ കൾച്ചർ എടുത്താലും മതം എടുത്താലും അവരുടെ ഉന്നം ഇന്ത്യയാണ്.
അസർബൈജാൻ.
എന്ത് കാരണം പറഞ്ഞാലും എന്ത് കാരണം പറഞ്ഞിട്ടായാലും ഇന്ത്യയെ തകർക്കാൻ എന്താ വഴി എന്ന് ആലോചിക്കുകയാണ്. ഇപ്പോൾ സിഖുകാരനെ ഒരു വടിയായിട്ട് ഉപയോഗിച്ചിട്ട് ഇന്ത്യയെ തകർക്കാമെങ്കിൽ ഇസ്ലാമിന് അത് സാധ്യമല്ല എന്ന് ഓപ്പറേഷൻ ഏറ്റവും ഒടുവിലത്തെ പാകിസ്ഥാനും ആയിട്ടുള്ള ഏറ്റുമുട്ടൽ വരെ നമ്മൾ തെളിയിച്ച ഓപ്പറേഷൻ സിന്ദൂർ വരെയല്ല. ഇപ്പോൾ അപ്പോൾ ഈ അപ്പോൾ അതിൻ്റെ അകത്ത് അകത്ത് ഇനി ഇനി ആലോചിച്ച് നോക്കൂ, ഒരു തമിഴ് തീവ്രവാദിയെ കിട്ടിയാൽ അവനെ ഉപയോഗിച്ചിട്ട് ഇന്ത്യ അടിക്കുക, ഒരു സിഖ് തീവ്രവാദിയെ കിട്ടിയാൽ അടിക്കുക, ആ വടിയാണ് പ്രയോഗിക്കുന്നത്. ഇനി ഇതിൽ അവസാനമായിട്ട് എനിക്കൊരു കാര്യം കൂടി ചേർത്ത് പറയാനുണ്ട് കേട്ടോ. ഇതേ സമയത്ത് തന്നെ ആഗോള തീവ്രവാദത്തെ ഇന്ത്യയുടെ ഒരു കൾച്ചറൽ യൂണിറ്റി കൊണ്ട് ചെറുക്കാനാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് സംഘപരിവാർ, പ്രത്യേകിച്ച് ആർ എസ് എസ്, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ പൗരത്വ ബില്ല് വന്നു. പൗരത്വ ബില്ല് വന്നപ്പോൾ കൃത്യമായിട്ട് സിഖുകാരെ ഒരു ഇന്ത്യൻ കൾച്ചറിൻ്റെ ഫോൾഡിൽ ചേർത്ത് നിർത്താനാണ്, ഭാരതാംബയുടെ നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ട് സിഖുകാരെ കൂടി ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് എന്നും പരിഗണിച്ചത്. ആ പരിഗണനയ്ക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്നല്ലേ അർത്ഥം. അവരിപ്പോഴും ഈ ആഗോള തീവ്രവാദികളെ മാത്രമല്ല, ഈ കാനഡയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ അസർബൈജാനിലെ സമ്മേളനത്തിന് പോകാൻ ശേഷിയുള്ളവരാരായിരിക്കും? അപ്പോൾ അവരുടെ സാമ്പത്തിക പിൻബലം എത്രയായിരിക്കും? അതിസമ്പന്നന്മാരായ വലിയ ഒരു ഒരു ആഗോളതലത്തിലുള്ള ഒരു വലിയ സംഘം ഇന്ത്യക്കെതിരായി. അവർക്ക് വേണ്ടത് പഞ്ചാബ് വിഭജിച്ചിട്ട് ഇനിയൊരു സ്വതന്ത്ര പഞ്ചാബാകാം, അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ഖലിസ്ഥാനാകാം. അപ്പോൾ അതൊട്ടും കൊള ഇല്ല. മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ ഉൾപ്പെടെ ജീവൻ കൊടുത്തത് എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയമായി ഖലിസ്ഥാൻ തീവ്രവാദത്തിനെതിരെ പൊരുതിയിട്ടുണ്ടല്ലോ ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ്, അതിന് ജീവൻ കൊടുക്കേണ്ടി വന്നല്ലോ.
അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇവർ മുന്നോട്ട് തന്നെ പോകുന്നു. ഇപ്പോഴും നരേന്ദ്രമോദി ഇവരെ ഇന്ത്യൻ ഒരു ഇന്ത്യൻ ആത്മാവിൻ്റെ ഭാഗമായിട്ട് ചേർത്ത് നിർത്തുമ്പോഴും ഇന്ത്യാവിരുദ്ധമായ പ്രചരണം ഏറ്റവും ശക്തമായി ഇവർ തുടരുന്നു എന്ന് തന്നെയാണല്ലോ കണക്കാക്കേണ്ടത്. പാകിസ്ഥാൻ ഇസ്ലാമിക തീവ്രവാദികളുടെ ലിസ്റ്റിൽ തീർച്ചയായിട്ടും അമേരിക്ക, ഇസ്രായേൽ, ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഭൂതങ്ങളെയാണ് അവർ ചൂണ്ടിക്കാണിക്കുക. അതേ പട്ടിക തന്നെയാണ് ഇവരും വികസിപ്പിച്ചതെന്നല്ലേ ഇതിൻ്റെ അർത്ഥം.
അതെ,
ഇത് കുറെ കൂടി എനിക്ക് തോന്നുന്നത് ആഗോള ഇസ്ലാമിക ഭീകരവാദവും ഇന്ത്യയിലും ലോകത്തുമുള്ള അത്ര തന്നെ ശക്തമല്ലെങ്കിലും ചെറുതാണെങ്കിലും വമ്പന്മാരായ സാമ്പത്തികമായി
ആ ആ ഇസ്ലാമിക ഭീകരന്മാരുടെ കൂടെ ഖലിസ്ഥാൻ തീവ്രവാദികളും കൂടി ചേർന്നിരിക്കുന്നു.
ചേർന്നിരിക്കും ചേർന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വാർത്ത. അത് ചെറിയ വാർത്തയല്ല, ഞെട്ടിക്കുന്ന വാർത്തയാണ്. അതിൽ ഇന്ത്യയിലെ ഏത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മന്ത്രി പോയി ഈ ആഗോള സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നു എന്നത് വിട്ടുവീഴ്ചയില്ലാതെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണത്. അതെങ്ങനെ ഭരണ ഭരണകൂടം കാണും നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.